Thiruvananthapuram ത്ത് വീടാക്രമിച്ച് ബൈക്ക് കത്തിച്ചു. കോൺഗ്രസ് പ്രവർത്തകയായ ഒരു വനിതാ വാർഡംഗത്തിന്റെ വീടാക്രമിച്ചിട്ടാണ് ബൈക്ക് കത്തിച്ചിരിക്കുന്നത്. Thiruvananthapuram ത്തെ അമ്പൂരി പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ വാർഡംഗത്തിന്റെ വീട് ആക്രമിച്ചു, ബൈക്ക് പൂർണ്ണമായിട്ടും തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. കണ്ടന്തിട്ട വാർഡ് അംഗം സീന റാണിയുടെ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ബൈക്ക് തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നു. ഈ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നത് CPIM പ്രവർത്തകരാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളും ഒപ്പം തന്നെ ഈ ആക്രമണത്തിന് ഇരയായ വീടിന്റെ ഉടമസ്ഥ കൂടിയായ വാർഡ് മെമ്പർ സീന റാണിയും പറയുന്നത്. Thiruvananthapuram അമ്പൂരി പഞ്ചായത്തിൽ കോൺഗ്രസ് വാർഡംഗത്തിന്റെ വീട് ആക്രമിച്ചിരിക്കുന്നു. പൂർണ്ണമായ ദൃശ്യത്തിൽ ആ ബൈക്ക് കാണേണ്ടതുണ്ട്. കണ്ടംതിട്ട വാർഡ് മെമ്പർ സീന റാണിയുടെ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിനാണ് തീയിട്ടത്. ആ ബൈക്ക് പൂർണ്ണ രൂപത്തിൽ നമ്മൾക്ക് കുറച്ചു നേരം കാണാം. അത്രമേൽ വലിയ ആക്രമണം നടന്നിരിക്കുന്നു. വലിയ ആക്രമണം നടന്നുവെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ആ വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. Thiruvananthapuram ത്തെ അമ്പൂരി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ വാർഡ് അംഗം ആണ് സീന റാണി. ആ സീന റാണിയുടെ വീട് ആക്രമിച്ചു എന്ന് മാത്രമല്ല, വീടിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരിക്കുന്നു. കത്തി നശിച്ചിരിക്കുക സ്വാഭാവികമായിട്ടുള്ള ഒന്നല്ല, മറിച്ച് മനഃപൂർവ്വം തീയിട്ട് ആ ബൈക്ക് നശിപ്പിച്ചിരിക്കുന്നു. വീടും ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ CPIM പ്രവർത്തകരാണ് എന്നാണ് അവിടുത്തെ വാർഡംഗമായ സീന റാണി പരാതിയായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസ് നേതാക്കളും ആ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുന്നു. അതേസമയത്ത് തങ്ങളാണോ ഇത് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള കാര്യത്തിന് CPM പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും CPM നേതാക്കളുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്ന കാര്യവും സൂചിപ്പിക്കട്ടെ. Thiruvananthapuram അമ്പൂരി പഞ്ചായത്തിൽ കോൺഗ്രസ് അംഗത്തിന്റെ വീട് ആക്രമിച്ചിരിക്കുന്നു.